ഒരു കവി പറഞ്ഞിട്ടുണ്ട് എല്ലാം ഒത്തു മണ്ണോ ഫലഭൂയിഷ്ടം കാലാവസ്ഥയോ അനുകൂലം ഇനി മഴ ഒന്ന് പെയ്താ മതി അത് വോട്ടെണ്ണുമ്പോൾ പെരുമഴയായി ഷൗക്കത്തിൻ്റെ ഭൂരിപക്ഷത്തിൽ പെയ്യും അവസാനമായി ഒറ്റ വാക്ക് ഷൗക്കത്ത് എന്ന വാക്കിൻ്റെ അർത്ഥം ഗാംഭീര്യം എന്നാണ് ഭാഷയിൽ ആ വാക്കിൻ്റെ അർത്ഥം അങ്ങനെയാണ് വേറെ ഒരർത്ഥവും കൊണ്ടുണ്ട് മാന്യം ഡിഗ്നിഫൈഡ് അങ്ങനെയും പറയാം ഇതൊരു പക്ഷേ അദ്ദേഹത്തിൻ്റെ പിതാവ് ഞാൻ ഊഹിക്കുകയാണ് പേരിടുന്ന സമയത്ത് ഒരു വലിയ നേതാവിൻ്റെ ഓർമ്മ അദ്ദേഹത്തിൻ്റെ പിതാവിൻ്റെ മനസ്സിലുണ്ടായിരിക്കണം മൗലാന അലി ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ കൊടുങ്കാറ്റ് പോലെ അടിച്ചു വീശിയ ഷൗക്കത്ത് അലി ധീരനായ ബ്രിട്ടീഷുകാരുടെ അഞ്ചാമൻ രാജാവിൻ്റെ കൊട്ടാരത്തിൽ ചെന്ന് എൻ്റെ രാജ്യത്തിന് സ്വാതന്ത്ര്യം താ അല്ലെങ്കിൽ ഞാൻ എൻ്റെ നിൻ്റെ അടിമത്തമേൽപ്പിച്ച രാജ്യത്തേക്ക് തിരിച്ചു പോകുന്നില്ല ഈ മണ്ണിൽ എൻ്റെ കബറിന് ആറടി മണ്ണ് താ എന്ന് ചോദിച്ചൊരു മൗലാന മുഹമ്മദ് അലിയുണ്ട് അദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠനാണ് ഈ ഷൗക്കത്തലി ആ പോലെ സംഭവിച്ചു മുഹമ്മദ് അലി തിരിച്ചു വന്നില്ല അദ്ദേഹത്തിന് അസുഖം ബാധിച്ചു അദ്ദേഹം യാത്രയിൽ വെച്ച് മരണപ്പെട്ടു ഗാന്ധിജി ഉപവാസമനുഷ്ഠിക്കാൻ പുറപ്പെട്ടു പോയിരുന്നത് മുഹമ്മദ് അലിയുടെ വീട്ടിൽ നിന്നാണ് ഒരു ദിവസം മുഹമ്മദലി ചന്തക്ക് പോകുന്നത് കണ്ട് ആളുകൾ ചോദിച്ചു എന്തിനാ പശുവിനെ വാങ്ങാനാണ് എന്തിനാ പശു എൻ്റെ വീട്ടിലാണ് മഹാത്മജി ഉപവാസത്തിന് വരുന്നത് നോക്കണേ ഇന്ത്യയുടെ മതമൈത്രിയുടെ മതേതരത്വത്തിൻ്റെ പാരമ്പര്യം അത് തകർക്കാൻ ഒരു ദുഃശക്തിയെയും അനുവദിക്കില്ല എന്ന താക്കീത് കൂടിയാണ് നമുക്ക് ഓരോ തെരഞ്ഞെടുപ്പും തിരഞ്ഞെടുപ്പ് ഫലവും അപ്പൊ ഗാന്ധിജിക്ക് കുടിക്കാനുള്ള പാല് ഞാൻ അങ്ങാടിയിൽ നിന്ന് വാങ്ങൂല എന്റെ വീട്ടിലെ പശുവിനെ കറന്നു കൊടുക്കും ആ ശൗക്കത്തലി അതായിരിക്കണേ ശൗക്കത്തലി കേരളം സന്ദർശിച്ചിരുന്നു ഗാന്ധിജിയോടൊപ്പം അദ്ദേഹം പൊന്നാനിയിൽ പ്രസംഗിച്ചു തിരൂരങ്ങാടിയിൽ പ്രസംഗിച്ചു തലശ്ശേരിയിൽ പ്രസംഗിച്ചു എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു പ്രിയപ്പെട്ടവരെ പേര് സൂചിപ്പിക്കുന്ന പോലെ ദൈവേച്ഛയാൽ ജനപിന്തുണയാൽ വിജയം ഗംഭീരമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എൻ്റെ എളിയ വാക്കുകൾ